ഈ വീഡിയോ കാണുന്ന പ്രിയ സുഹൃത്തുക്കളെ, ദാ ഈ ഇരിക്കുന്ന രാജമ്മ അമ്മയാണ്, അവരുടെ മോളാണ്, ദാ മാനസിക രോഗിയാണ്. ഇവരെ ഭർത്താവിന്റെ വരുമാനത്തിലാണ് ഈ കുടുംബം നല്ല രീതിയിൽ ഭർത്താവ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതായിരുന്നു. കൂലിവേലയായിരുന്നു ഭർത്താവിന്റെ ജോലി. ഭർത്താവ് മരണപ്പെട്ട് ഒരു 2-3 മാസമാകത്തുള്ളൂ ഭർത്താവ് മരണപ്പെട്ടിട്ടും ഇപ്പൊ ഈ അമ്മയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ദയനീയമാണ്. സ്വന്തമായിട്ട് ഈ കുട്ടിക്ക് തന്നെ മരുന്ന് മേടിക്കാനുള്ള പൈസ പോലും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അതേ കണക്കിന് ഈ അമ്മയുടെ നിത്യവൃത്തി, അതായത് ആഹാരം ബാക്കിയുള്ള കാര്യങ്ങൾക്കായാലും അവർക്ക് നല്ല രീതിയിൽ പൈസ വേണം. ഈ മരുന്നിന് തന്നെ നല്ലൊരു പേയ്മെന്റ് വേണം. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ അമ്മ തന്നെ പറയും.
പെട്ടെന്നുള്ള അസുഖമായിരുന്നു എൻ്റെ ഭർത്താവിന്. ഒരുപാട് പൈസകൾ ചിലവായി, കടവുമുണ്ട്. കടം വാങ്ങിച്ചവരൊക്കെ വന്ന് ചോദിക്കുമ്പോഴേ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമാണ്, കൊടുക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട്. എൻ്റെ കൊച്ചിൻ്റെയും ജീവിതം ഞങ്ങൾ നിത്യവും ഇപ്പം കഴിഞ്ഞുകൂടാൻ ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ്. എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ. ഞാൻ രണ്ട് കാലും വയ്യാതായിട്ട് ഒരുപാട് വർഷങ്ങളായി. എൻ്റെ കൈയും ശരീരവും ഒക്കെ മറിഞ്ഞു വീണ് ഒടിഞ്ഞ് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് വീടില്ല, ഞങ്ങൾക്കൊരു വീട് തരുന്നില്ല. അത് ഒന്നും ആയില്ല, വീട്ടിൻ്റെയും കൂട്ടിൻ്റെയും കാര്യങ്ങളൊന്നും ആയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര പ്രയാസപ്പെടുക ഇവിടെ. ഈ വീട്ടിൻ്റെ ഓണർ എപ്പോഴും വന്ന് വഴക്കായി ഇറങ്ങെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കും. ഞങ്ങൾക്ക് പോകാനൊരിടമില്ല. ഭർത്താവ് പോയതോടെ ഞാൻ ജോലിക്കാരിയല്ല, എനിക്ക് ജോലി ചെയ്യാനും വയ്യ. എൻ്റെ ഭർത്താവ് പോയതോടെ ഞങ്ങൾ ഭയങ്കര കഷ്ടത്തിലായി. പുള്ളിക്ക് ഈ ജീവനാഡിയിലൊരു മുഴയായിരുന്നു. അതായി പെട്ടെന്ന് മരിക്കാനുള്ള കാരണം. ഞങ്ങളുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ഞാൻ ഒരുപാട് വിഷമത്തിലാണ്. എനിക്ക് കടം മേടിച്ചവർക്കൊന്നും കൊടുക്കാനൊന്നും പൈസയില്ല, എൻ്റെ കയ്യിൽ കിട്ടുന്നതുമില്ല. പിന്നെ ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് വീടില്ലാത്ത ദുഃഖമാണ്. ഞങ്ങളെ വീട് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പട്ടിണിയായാലും എന്തുമായാലും നമ്മുടെ ഭവനത്തിൽ നമുക്ക് കഴിഞ്ഞു കൂടാമായിരുന്നു. ഇതിപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മഴയൊക്കെ ആകുമ്പോൾ ഈ വെള്ളക്കെട്ടിനകത്ത് ഞങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
നാല് വശവും കാടാ, ഭയങ്കരമായ കാടാ. ഈ അതിന് വലിയ പണക്കാർക്കുള്ള പുരയിടങ്ങളും കാടുകളുമാണ്. അവരൊന്നും ഈ പുരയിടങ്ങൾ വൃത്തിയാക്കത്തില്ല. അതുകൊണ്ട് ഓരോന്നൊക്കെ കയറി വരും മഴയാവുമ്പോൾ.
ഈ വീഡിയോ കാണുന്ന നല്ലവരായ പ്രിയ സുഹൃത്തുക്കളെ, ഈ അമ്മയും മകളെയും നമ്മൾ സഹായിക്കണം. അർഹത അവർക്ക് അനർഹതരല്ല, അർഹതപ്പെട്ടവരാണ്. ഇവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 100 ആയാലും ഒരു 50 ആയാലും നമുക്ക് അവർ കൊടുത്താൽ നമുക്കൊരു നല്ലൊരു പുണ്യമായി മാറും. കാരണം എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടവരാണ് ഇവർ. കാരണം ഇവരെ അക്കൗണ്ട് കാര്യങ്ങളും ഇവരെ ടെലിഫോൺ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കും. അപ്പൊ അവരെ നമുക്ക് ഉള്ളത് നമ്മളെ കൈ എന്താ നമ്മളെ കയ്യിലുള്ളത് അത് അവരെ അക്കൗണ്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. ഏതെങ്കിലും ആർക്കെങ്കിലും ബന്ധപ്പെടണമെങ്കിൽ ഈ ടെലിഫോൺ നമ്പർ ഇതിനകത്ത് കൊടുക്കും, അതിനകത്ത് വിളിച്ചാൽ മതി. ആ അമ്മയെ നമ്മൾ സഹായിക്കണം, നല്ല രീതിയിൽ സഹായിക്കണം. കാരണം ഇത് അർഹതപ്പെട്ടവരാണ്. നമുക്ക് ഏതെങ്കിലും പിന്നെ അന്വേഷണമോ ഏതോ കാര്യങ്ങൾ നമുക്ക് നടത്തണമെങ്കിൽ അങ്ങനെ നടത്താം. കാരണം ആ ടെലിഫോൺ നമ്പറിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ അവരെ ഏരിയ നമുക്ക് മനസ്സിലാക്കാം. ആ ഏരിയ വന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാം. എന്നിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഈ അമ്മയ്ക്കും വീടും അതേ കണക്ക് തന്നെ നമുക്ക് വീട് കിട്ടണം, അത്യാവശ്യമായിട്ട് വീട്. പഞ്ചായത്തിൽ നിന്ന് ചിലപ്പോൾ അവർക്ക് വസ്തു കിട്ടുമെന്ന് അവർ പറയുന്നുണ്ട്. ആ വസ്തു കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊരു വീട് വേണ്ടേ? ആ വീടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അമ്മയ്ക്ക് നടക്കാനൊന്നും ഒക്കത്തില്ല. നടക്കാൻ ചിലർ ചോദിക്കുന്നു എന്താ അമ്മയ്ക്ക് നടന്ന് ആ മോളെ നോക്കിക്കൂടെ എന്ന് ചോദിക്കും. കാരണം അവർക്ക് നടക്കാൻ ഒക്കത്തില്ല. കാരണം ഒരു ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് കാല് തറയിൽ നല്ല രീതിയിൽ ചവിട്ടാൻ വെക്കണം. ഇതാന്ന് അമ്മ കുറച്ച് നടന്നു കഴിഞ്ഞാൽ അമ്മ വീഴിയാണ്. കാരണം അങ്ങനെയുള്ളൊരു അമ്മയാണിത്. കാരണം നമുക്കൊരു ആരോഗ്യമുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ അവർക്ക് പോയി കറക്റ്റായിട്ട് ജോലി ചെയ്യാം, ജോലി ചെയ്താൽ മോളെ നോക്കാം. ജോലിക്കാരിയായാലും ഏതായാലും അമ്മ ആ കഷ്ടപ്പെടുകയാണ് ആ കിടന്ന്. ആ മോള് സന്ധ്യയൊക്കെ ആകുമ്പോൾ ഇറങ്ങി അങ്ങ് പോകും. രാത്രിയൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ തിരക്കി നടക്കണം. ഈ വയ്യാത്ത അമ്മ തിരക്കി നടക്കണം. അതായത് ഈ വീടിന് തന്നെ നല്ലൊരു അടച്ച് കിടക്കാനുള്ള ഒരു സാഹചര്യമുള്ള വീടുമല്ലത്. എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്റെ വീഡിയോ റീച്ച് കിട്ടാനൊന്നുമല്ല, ഇവരെ നമ്മൾ സഹായിച്ചാൽ അത് ഏറ്റവും നല്ലതാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഇത് വന്ന് ഇവരെ കണ്ട അവസ്ഥ കണ്ടതാണ്, അതുകൊണ്ടാണ് എടുത്തത്. ഈ വീഡിയോ എല്ലാവരും കണ്ട് അവരെ സഹായിക്കണം.